നാടോടി നൃത്തവേദിയിലെ പ്രധാന ഐറ്റമാണ് മത്സരാർത്ഥികൾ ഉപയോഗിക്കുന്ന പ്രോപ്പർട്ടികൾ. കുട്ട, വട്ടി, അരിവാൾ തുടങ്ങി പല രീതിയിലുള്ള പ്രോപ്പർട്ടികൾ.
എന്റേത് ഒരു നാടോടി നൃത്തമായിരുന്നു. ഒരു പുതിയതായിട്ട് എഴുതിയ ഒരു പുതിയതായിട്ടുള്ള നാടോടി നൃത്തമാണ്. അപ്പോൾ ഒരു താമര എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥ പറയുന്നതാണ് ഇതിന്റെ ഒരു പ്രമേയം എന്ന് പറയുന്ന ആ ഒരു കഥയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന്, ഈ കുട്ടി ഇങ്ങനെ പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു പൊൻവള കിട്ടി. അപ്പോൾ ജന്മിയുടെ അടുത്ത് വരെ ആ വാർത്ത എത്തി. അപ്പോൾ ജന്മി അത് പറഞ്ഞു, ഈ മണ്ണിൽ നിന്ന് എന്ത് കിട്ടിയാലും അത് എന്റെ സ്വന്തമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് അത് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ജന്മിയും പടയാളികളും ഒക്കെ അവിടത്തേക്ക് എത്തി. അപ്പോൾ അവൾ ഓടി, പിന്നെ ആർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിൽ അവൾ അതിനെടുത്തൊരു കയത്തിലേക്ക് വലിച്ചെറിയുകയാണ്. ഈ റാന്തൽ എന്ന് വെച്ചാൽ, അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇവളുടെ അമ്മ ഓടി വരുന്നുണ്ട്. അമ്മയുടെ മനസ്സ് പൊട്ടി ചിതറുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അമ്മ ഓടി വന്നു. പിന്നെ അമ്മ കാലങ്ങൾക്ക് ശേഷം മകളെ ആലോചിച്ചിങ്ങനെ മാനസിക നില മൊത്തം തെറ്റാണ്. അപ്പോൾ അമ്മ ആ ഒരു ഇരുട്ടിന്റെ വെളിച്ചത്തിൽ ഈ റാന്തലും എടുത്ത് പോകുന്നത് കാണിച്ചിട്ടാണ് കഥ തുടങ്ങുന്നത്.
ഇത് അടിയാത്തി പെണ്ണിന്റെ ആ ഒരു കാലത്ത് ഉണ്ടായിരുന്ന മോറം, പിന്നെ അരിവാൾ പറഞ്ഞാൽ അവിടുത്തെ തമ്പ്രാനെ കൊല്ലുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള അരിവാൾ.
ഒരു നാടോടി ശൂർപ്പണഖയുടെ കഥ പറയുന്നതാണ്. ശൂർപ്പണഖയാണ് ഇതിന്റെ ഫോക്കിന്റെ പേര്. അതായത് ശൂർപ്പണഖ അറിയാലോ, രാവണന്റെ സഹോദരിയാണ്. പക്ഷേ രാവണനാണെങ്കിൽ ശൂർപ്പണഖയുടെ ഹസ്ബൻഡിനെ കൊല്ലുകയുണ്ടായി. അപ്പോൾ ആ പ്രതികാരം തീർക്കാനായിട്ട് ശൂർപ്പണഖയാണ് രാമനെയും ലക്ഷ്മണനെയും എരികേറ്റി വിടുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റിലൂടെ പോകുന്ന ഒരു ഫോക്കാണിത്. ഞാനിപ്പോൾ ഇതിൽ കുറത്തിയായിട്ട് ഞാൻ ശൂർപ്പണഖയുടെ കഥ പറയുകയാണ്. അപ്പം കുറത്തി എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ കുറത്തിയുടെ വേഷമാണ് അതാ അങ്ങനെ. അപ്പോൾ കുറത്തിയാണ് കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് കുറത്തിയുടെയാണ് മയിൽപ്പീലി.
അതിൽ മെയിൻ പ്രോപ്പർട്ടിയാണ് ഉമിച്ചിലോട്ടം. അതൊരു മീൻസ് നാട്ടിലെ ഒരു കുട്ടീന്റെ കഥയാണ്. അപ്പോൾ ഒരു ഉടുക്കായിട്ട് അവരൊരു ആ പെണ്ണൊരു ദേവിയാവുന്ന ഒരു കഥയിൽ.
ഒരു ആദിവാസി പെൺകുട്ടിയുടെ ജീവിതകഥയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതത്തിന്റെ ഭാഗമാണല്ലോ വിറകുകൊള്ളി, അതുകൊണ്ട് എടുത്തത്.
ഒരു കുട്ടി ആ കുട്ടിയുടെ അച്ഛന് വേണ്ടി ഒരു ഓട്ടുമണിയായി മാറുന്നതാണ് എന്റെ തീം. ഈ കുട്ടിയുടെ അച്ഛനോട് രാജാക്കന്മാർ പറഞ്ഞു, 10 ദിവസത്തിനുള്ളിൽ എനിക്കൊരു മണി ഉണ്ടാക്കി തന്നില്ലെങ്കിൽ തന്റെ തല വെട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇത് അറിഞ്ഞ് സ്വയം തീയിലേക്കെടുത്ത് ചാടി ആ അച്ഛന് വേണ്ടി തന്റെ ജീവൻ കളഞ്ഞൊരു ഓട്ടുമണിയാവുന്നതാണ്.
കാലം ഇത്ര മാറിയിട്ടും ഈ പ്രോപ്പർട്ടികളിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ കലയെ ഇത്ര മനോഹരമാക്കുന്നത് ഈ പ്രോപ്പർട്ടികളായതുകൊണ്ടായിരിക്കണം ഇതിലൊന്നും മാറ്റം സംഭവിക്കാത്തത്. കലോത്സവ നഗരിയിൽ നിന്നും team movie world media.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builder, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്,
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.